ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു തീയലിൻ്റെ റെസിപ്പിയാണ്. ഇത് സാധാ തീയലല്ല കേട്ടോ. മുളക് വെണ്ടാന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് നമ്മുടെ നാട്ടിലെ മുളക് വെണ്ട. നാടൻ വെണ്ടയാണ്. മുളക് വെണ്ട എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഈ വെണ്ട വച്ചിട്ടാണ് നമ്മൾ ഇന്ന് തീയലുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ദാ ഞങ്ങളുടെ ഇവിടെ തന്നെ ഉണ്ടായതാണ് കേട്ടോ. കാട്ടുവെണ്ട എന്നൊക്കെ പറയും, മുളക് വെണ്ടാന്നും പറയും. മുളകിൻ്റെ അതേ ആകൃതിയിൽ, നമ്മുടെ ഉണ്ട മുളകിൻ്റെ അതേ ആകൃതിയിലാണ് ഇരിക്കുന്നത്. കണ്ടില്ലേ? കട്ട് ചെയ്തപ്പോൾ ഉണ്ടമുളകും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുപോലെ വെണ്ടയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ടും ഒരേ ഷേപ്പല്ലേന്ന് നോക്കിയേ, കണ്ടില്ലേ? ഇതേ ആകൃതിയിലാണ് ഈ ഒരു വെണ്ടയ്ക്ക ഇരിക്കുന്നത്. അപ്പോൾ ഈ വെണ്ടയ്ക്ക വെച്ചിട്ട് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു theeyal ഇന്നുണ്ടാക്കാം. അതിനായിട്ട് ആവശ്യമായ സാധനങ്ങളാണ് മുളക് വെണ്ട, അതുപോലെ കൊച്ചുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയാണ്, അതൊരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഉണ്ടമുളകാണ് ഞാൻ അതിലേക്ക് ചേർക്കുന്നത്. പച്ചമുളകിന് പകരം ഉണ്ടമുളകാണ് ചേർക്കുന്നത്. അപ്പം അതും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ തീയലുണ്ടാക്കാൻ ഒരു ചട്ടി അടുപ്പത്തേക്ക് വയ്ക്കുക. ചട്ടി ഒന്ന് ചൂടാകുമ്പോഴേക്കും ഞാനിവിടെ അരമുറി നാളികേരം തിരുമിയത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. ഈ ചട്ടി മെരുക്കുന്ന വീഡിയോ ആണ് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഇട്ടിരുന്നത്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഒരുപാട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പലരും പല രീതിയിലാണ് ചട്ടി മയക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് പല രീതിയിലുള്ള അഭിപ്രായങ്ങളും അതുപോലെ അവർ ചട്ടി മയക്കുന്ന കാര്യങ്ങളും പറഞ്ഞതിന് ഒത്തിരി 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 thanks. കാരണം നിങ്ങളുടെ കമൻറ്റുകൾ ഇതുപോലെ എഴുതി അറിയിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒത്തിരി thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഞാനിവിടെ തേങ്ങ വറുക്കാൻ വേണ്ടി വച്ചിട്ടുണ്ട്. തേങ്ങ ഒരു ബ്രൗൺ കളർ ആകുമ്പോഴേക്കും നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി അധികം നമുക്ക് ചേർക്കേണ്ട കാര്യം, ഉണ്ടമുളക് ചേർക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് ഒരുപാട് എരിവായി പോവും. അതുകൊണ്ട് മുളക് പൊടി അധികം ചേർക്കണ്ട. ഞാൻ ഏകദേശം ഒരു 1/4 സ്പൂണോളം മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം മുളക് പൊടിയും ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഫ്ലെയിം കുറച്ച് വെക്കുക. കാര്യം ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാകുകയും കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇച്ചിരി പാടുണ്ട് ഈ ഒരു theeyal വെക്കാൻ. അതുപോലെ തീയലെന്ന് പറയുമ്പം നമ്മളിത് വറ്റിച്ചാണ് എടുക്കുന്നത്. ഒരുപാട് കറിയായിട്ടല്ല എടുക്കുന്നത്, വറ്റിച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു 1/4 സ്പൂണോളം ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടി ചേർത്ത് 2-3 ഇളക്ക് ഇളക്കിയതിന് ശേഷം നമുക്ക് ഉടനെ തന്നെ മല്ലിപ്പൊടി ചേർക്കാവുന്നതാണ് കേട്ടോ. മല്ലിപ്പൊടി 1 സ്പൂണോളം ചേർത്ത് കൊടുക്കാം. മുളക് പൊടി 1/4 സ്പൂണാണ് ചേർത്ത് കൊടുത്തത്. പക്ഷേ മല്ലിപ്പൊടി 1 സ്പൂണോളം ചേർത്ത് കൊടുക്കാം. മല്ലിയുടെ ഫ്ലേവർ നല്ല രീതിയിൽ വേണം, അതുകൊണ്ടാണ് 1 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ദാ മല്ലിപ്പൊടിയുടെ പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ചേർക്കാനുള്ളത് കായമാണ് കേട്ടോ. അപ്പോൾ ഇത് സ്കിപ്പ് ചെയ്യരുത്. സാധാരണ തീയലുകളിൽ അങ്ങനെ കായം ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഈ ഒരു തീയലിൽ നമ്മൾ കായം ചേർക്കും. അപ്പോൾ ദാ കായപ്പൊടി ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ കായപ്പൊടി ഏകദേശം നമുക്ക് ആ ഒരു ഫ്ലേവറിനും മണത്തിനും വേണ്ടിയിട്ട് നമുക്ക് ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരുപാടായി പോയി കഴിഞ്ഞാൽ കയ്പ്പ് രസം വരും. അതുകൊണ്ട് നിങ്ങളുടെ ആ ഒരു കൈക്കണക്കിന് ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. കായപ്പൊടി കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവേ. ഈ ഒരു പൊടികളുടെയൊക്കെ പച്ച മണം മാറുന്നത് വരെ നമ്മളൊന്ന് വറുക്കുക. അവസാനമായിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് പുളിയാണ് കേട്ടോ. ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിന് പുളി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും പുളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ അരയ്ക്കാൻ വേണ്ടിയിട്ടാണിത് ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കുരു എടുത്ത് കളഞ്ഞിട്ട് വേണം ഇതിലേക്ക് ചേർക്കാൻ കേട്ടോ. കുരുവോടുകൂടി നമ്മളിത് ഇടരുത്. കുരു കളഞ്ഞതിന് ശേഷം ഇതിലോട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ നമ്മുടെ പൊടികൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കത് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വയ്ക്കാം. തണുപ്പിച്ചതിന് ശേഷം മാത്രമേ നമുക്കത് പൊടിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് അതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ഞാൻ തണുക്കാൻ വേണ്ടി വച്ചിരിക്കുവാണ് കേട്ടോ. അത് ആ ഒരു ക്ലിപ്പ് മിസ്സായി പോയേ. അപ്പോൾ ഇനി നമുക്ക് വെണ്ട വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആ ഒരു വറുത്ത ആ ഒരു ചട്ടി തന്നെ ഞാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഏകദേശം 2 സ്പൂണോളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നും കൂടെ ഇട്ട് ജസ്റ്റ് ഒന്ന് താളിച്ചെടുക്കാം കേട്ടോ. ഈ കടുകുകളൊക്കെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ട, അതുപോലെ മുളക്, ഉണ്ടമുളക്, ഉള്ളി. അപ്പോൾ ഉള്ളിയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം കൂട്ടാൻ പറ്റുമോ അത്രത്തോളം കൂട്ടുക. ഞാൻ പിന്നെ കുറച്ച് പേരല്ലേ ഉള്ളൂ ഇവിടെ, അതുകൊണ്ട് കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് അനുസരിച്ച് നിങ്ങൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിയൊക്കെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ദാ ഉള്ളിയും നമ്മുടെ മുളക് വെണ്ടയും ഉണ്ടമുളകും ഒക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഉപ്പും കൂടെ ഇടണം കേട്ടോ. ഉപ്പ് ഇടുമ്പോൾ തന്നെ അതങ്ങ് പെട്ടെന്ന് വഴണ്ട് വരും കേട്ടോ. അപ്പോൾ ഇതാ ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഉപ്പും കൂടെ ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം നമുക്ക്. അപ്പോൾ ഇതാ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ തണുപ്പിക്കാൻ വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങ നല്ല രീതിയിലൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, വെള്ളമൊന്നും തൊടരുത്. വെള്ളം തൊടാതെ വേണം നമ്മൾ ഇത് പൊടിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ അതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ ഒരു പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊരു കുറുകിയ പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം തൊടാതെ വേണം കേട്ടോ അരയ്ക്കാൻ. അല്ലാതെ നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കുന്നുണ്ട്, പക്ഷെ അത് ഇപ്പോഴല്ല. ഇത് പൊടി നമ്മൾ ഇതിലേക്ക് ചേർത്തതിന് ശേഷമാണ് ചട്ടിയിലോട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. മിക്സിയുടെ ജാറിൽ വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ ദാ ഞാൻ ആ ഒരു വറുത്ത തേങ്ങ പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളപ്പിച്ചാറ്റിയ വെള്ളമാണ് നമ്മൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. സാധാ പച്ചവെള്ളം ഒഴിക്കരുത്, തിളപ്പിച്ചാറ്റിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഏകദേശം ഒരു കപ്പോളം വെള്ളം ഞാനിതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇത് നല്ല രീതിയിൽ തിളച്ച് വറ്റി കുറുകി വരണം കേട്ടോ. അപ്പോൾ ദാ ഞാൻ ഏകദേശം ഒരു കപ്പോളം വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. ഒരു സ്പൂണ് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പ് നോക്കാൻ മറക്കരുത് കേട്ടോ. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നിങ്ങൾ ഉപ്പ് ചേർത്തോണം കേട്ടോ.
അപ്പം ഉപ്പ് പിന്നീട് ചേർക്കാൻ നിൽക്കരുത്, ഇപ്പോഴേ ഉപ്പ് കുറവാണെങ്കിൽ ചേർത്തോളുക. അപ്പോൾ അതാ നല്ലതുപോലെ ഒന്ന് സ്പൂണ് കൊണ്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നല്ല രീതിയിൽ തിളച്ച് വറ്റി കുറുകി വരണം കേട്ടോ. അപ്പോൾ നമുക്കത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. അപ്പോൾ ദേ നോക്കിയേ, നല്ല രീതിയിൽ തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ദാ ഈ ഒരു പരുവാവണം കേട്ടോ. തീയലെന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ഒഴിച്ച് കറിയായിട്ട് ഇതിനെ കൂട്ടില്ല, നമുക്ക് കറി പോലെ എടുക്കാൻ പറ്റും. ആ ഒരു പരുവത്തിനാണ് കേട്ടോ ഈ ഒരു theeyal നമ്മൾ വെക്കുന്നത്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നല്ലതുപോലെ കുറുക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, കാണുന്നത് പോലെയല്ല, നല്ല ടേസ്റ്റാണ്. ചിലർക്ക് theeyal ഇഷ്ടമല്ലാത്തവർ പോലും ഇത് കഴിച്ചു പോവും. അപ്പോൾ ഇതെല്ലാവരും അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള മുളക് വെണ്ട theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ അതിനിടയിൽ ഒരു കാര്യവും കൂടെ ഞാൻ പറഞ്ഞോട്ടെ. നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ, ഞാൻ ആ ചട്ടി വാങ്ങി അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചത് അതിൻ്റെ പിടി വെച്ചിട്ടാണ്, പിടിയിലിങ്ങനെ പിടിച്ചിട്ടാണ് ഞാൻ വാങ്ങി വെച്ചത്. അതായത് ചട്ടിയിൽ ഒട്ടും തന്നെ ആ പിടിയിൽ ചൂടടിക്കുന്നില്ല കേട്ടോ. ഇത് ഒരാൾ എന്നോട് ചോദിച്ചായിരുന്നു, ചട്ടിയിൽ ചൂടടിക്കുമോ എന്ന് ചോദിച്ചായിരുന്നു പിടിയിൽ. ഇല്ല കേട്ടോ, ആ ആൾക്കുള്ള മറുപടിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നല്ല നല്ല വീഡിയോകളുമായിട്ടും ഉപകാരപ്രദമായിട്ടുള്ള അറിവുകളുമായിട്ടും വരാം. അതുവരേക്കും ബായ്.